ഗണപതയേ നമഃ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ജ്ഞാനപ്പാനയിലെ ഭാരതമഹിമയാണ് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഭ എന്നാൽ ഭാസ്കരൻ, വെളിച്ചം. രാ എന്നാൽ രാത്രി, ഇരുട്ട്. തം തമസ്. തമസ്സാകുന്ന ഇരുട്ടിനെ നീക്കി വെളിച്ചം നൽകുന്ന ഇടമാണ് ഭാരതം. ആ ഭാരത മഹിമയെക്കുറിച്ച് പൂന്താനം നമ്പൂതിരി ഇങ്ങനെ പറയുന്നു. കർമ്മങ്ങൾക്കു വിളഭൂമിയാകിയ ജന്മദേശമീ ഭൂമി അറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം. ഭക്തന്മാർക്കും മുമുക്ഷു ജനങ്ങൾക്കും സക്തരായ വിഷയീ ജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും.
വിശ്വമാതാവു ഭൂമി ശിവ ശിവ. വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി. ഭാരതമഹിമയാണ് ഇവിടെ വിവരിക്കുന്നത്. കർമ്മങ്ങൾ സഞ്ചയിക്കാൻ മാത്രമല്ല, കർമ്മം നശിപ്പിക്കാനും സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഭാരതം. ഭക്തന്മാർക്കും മോക്ഷം ആഗ്രഹിക്കുന്ന മുമുക്ഷു ജനങ്ങൾക്കും ഭോഗാസക്തരായവർക്കും ആഗ്രഹിക്കുന്നതൊക്കെ കൊടുക്കുന്ന വിശ്വമാതാവാണ് ഭൂമി. വിശ്വനാഥന്റെ മൂലപ്രകൃതി പ്രത്യക്ഷേണ വിളങ്ങുന്ന പരമേശ്വരിയാണ് നമ്മുടെ ഭൂമി. അവനീതല പാലനത്തിനല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോൾ അതുകൊണ്ടു വിശേഷിച്ചും ഭൂലോകം 14-ലും ഉത്തമമെന്നല്ലോ വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ലവണാംബുധി മധ്യേ വിളങ്ങുന്ന ജംബുദ്വീപൊരു യോജന ലക്ഷവും സപ്തദ്വീപുകളുണ്ടതിലെത്രയും ഉത്തമമെന്നു വാഴ്ത്തുന്നു പിന്നെയും. ഈ ബ്രഹ്മാണ്ടത്തിൽ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്, 14 ലോകങ്ങളുമുണ്ട്. എന്നാൽ ഭഗവാൻ അവതരിച്ചത് ഈ ഭൂമിയിലാണ്, ഭാരതത്തിലാണ്. ഭൂമിഭാരം കൂടുമ്പോഴാണ് ഇത് സംഭവിച്ചത്. ഈ ഭൂമിയെ വിഭജിച്ചതിനെക്കുറിച്ച് ഋഷിമാർ പറയുന്നത് ഇങ്ങനെയാണ്. അവർ ഭൂമിയുടെ അകവും പുറവും കണ്ടിരിക്കുന്നു. ഒരു താമരപ്പൂവിന്റെ കർണികയായി മേരുപർവ്വതവും ഉള്ളിലുള്ള കോശങ്ങൾ പോലെ 7 ദ്വീപുകൾ, ലവണാംബുധിയുടെ മധ്യത്തിൽ ഉപ്പുകടലിന്റെ മധ്യത്തിലുള്ള ജംബുദ്വീപാണ് ഏഷ്യ ഭൂഖണ്ഡം. ആകെ യോജന ലക്ഷം വിസ്തീർണമുള്ള ഈ 9 ഭൂഖണ്ഡങ്ങളിലൊന്നാണ് ഭാരതവർഷം. ഭൂപത്മത്തിനു കർണികയായിട്ടു ഭൂധരേന്ദ്രനതിലല്ലോ നിൽക്കുന്നു.
ഇതിലൊമ്പതു ഖണ്ഡങ്ങളുണ്ടല്ലോ, അതിലുത്തമം ഭാരത ഭൂതലം. സമ്മതരായ മാമുനി ശ്രേഷ്ഠന്മാർ കർമ്മക്ഷേത്രമെന്നല്ലോ പറയുന്നു. കർമ്മബീജമതിന്നു മുളയ്ക്കേണ്ടു ബ്രഹ്മലോകത്തിരിക്കുന്നവർകൾക്കും. കർമ്മബീജം വരട്ടി കളഞ്ഞുടൻ ജന്മനാശം വരുത്തേണമെങ്കിലും.
ആകെ 9 ഭൂഖണ്ഡങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇളാവൃതം, ഭദ്രാശ്വം, ഹരിവർഷം, രമ്യകം, കേതുമാലം, ഹിരൺമയം, ഉത്തരപുരു, കിംപുരുഷം, ഭാരതവർഷം. ഇതിൽ ഭാരതവർഷമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. മാമുനി ശ്രേഷ്ഠന്മാർ അതിനെ കർമ്മക്ഷേത്രമെന്ന് വിളിക്കുന്നു. ഇവിടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായി നമുക്ക് ബ്രഹ്മലോകം വരെ എത്താം. ആസക്തിയില്ലാതെ കർമ്മം ചെയ്താൽ നമുക്ക് മോക്ഷം ലഭിക്കും. അങ്ങനെ കർമ്മബീജത്തെ വരട്ടിക്കളയുവാനും നമുക്ക് ഈ ഭൂമിയിൽ സാധിക്കും. അതുകൊണ്ടാണ് അത്ര മുഖ്യമായ സ്ഥലമാണ് ഭാരതം എന്ന് പറയുന്നത്.
ഭാരതമായ ഖണ്ഡമൊഴിഞ്ഞുള്ള പാരിലെങ്ങുമെഴുതല്ല നിർണയം. അത്ര മുഖ്യമായുള്ളൊരു ഭാരതം ഈ പ്രദേശമെന്നെല്ലാരും ഓർക്കണം.
അത്രയും പുണ്യാത്മാക്കൾ തപസ്സു ചെയ്തിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ആസക്തിയില്ലാതെ കർമ്മബീജത്തെ പാടെ നശിപ്പിച്ച് മോക്ഷം ലഭിക്കുന്നു. അതോടെ എല്ലാ സഞ്ചിത കർമ്മങ്ങളും ഇവിടെ തന്നെ നശിച്ചു പോകുന്നു. അങ്ങനെ മുക്തി ലഭിക്കുന്ന ഒരു ഇടമാണ് ഭാരതം.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ.
നന്ദി, നമസ്കാരം.